Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് അമ്മ സംഘടന സംഘടനയുമായി ബന്ധപ്പെട്ടിട്ട് എപ്പോഴും ഓരോ വിവാദങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇപ്പം അമ്മ സംഘടനയുടെ മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പുതിയ വിവാദം എന്ന് പറയുന്നത്. ലാലേട്ടൻ തന്നെ വീണ്ടും അതിൻ്റെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. അതായത് കാര്യമായിട്ടുള്ള ഇലക്ഷനുകളും മറ്റൊന്നും ഇല്ലാതെ, എതിർ സ്ഥാനാർത്ഥികളൊന്നും ഇല്ലാതെ ലാലേട്ടൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നു. സെക്രട്ടറി സ്ഥാനത്തേക്ക്, ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മാത്രം ഇടവേള ബാബു ഒഴിഞ്ഞ ഒരു ഒഴിവിൽ സിദ്ദിഖ് കുക്കു പരമേശ്വരനും മറ്റൊരു ആളുമായിട്ടുള്ളൊരു മത്സരത്തിനിടയിൽ സിദ്ദിഖ് ജയിച്ചു വന്നു. പിന്നെ എതിരില്ലാതെ ലാലേട്ടനെ പോലെ തന്നെ ഉണ്ണി മുകുന്ദനെയും ഇതിൻ്റെ ട്രഷററായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നെ അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോകുന്നു. ഇപ്പോൾ പുതിയ വിവാദം എന്ന് പറയുന്നത്, ഈ വിവാദം ഉണ്ടാക്കുന്നവരെ ലക്ഷ്യമിടുന്നത് എപ്പോഴും മമ്മൂക്കയാണ്. അവർക്ക് വേണ്ടുന്ന മമ്മൂക്കയാണ്. ഇപ്പം ഈ ഒരു സംഘടനയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ വിവാദം എന്താണെന്ന് വെച്ചാൽ മമ്മൂക്ക പങ്കെടുത്തില്ല, ദുൽഖർ സൽമാൻ പങ്കെടുത്തില്ല. ഇതാണ് അവരുടെ പുതിയ വിവാദത്തിൻ്റെ കാരണം. പിന്നെ ഇതിന് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടൻ അനൂപ് ചന്ദ്രൻ തന്നെ മറ്റൊരു വിവാദം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് ഫഹദ് ഫാസിൽ എറണാകുളത്ത് ഭാര്യയുമായിട്ട് അദ്ദേഹം ആ ഏതോ ഒരു റിസപ്ഷനിലോ മറ്റോ പങ്കെടുത്തിട്ട് പോലും തൊട്ടടുത്ത് നടന്ന അമ്മയുടെ ഈ മീറ്റിങ്ങിലേക്ക് വരാനോ അതിനകത്ത് പങ്കെടുക്കാനോ അദ്ദേഹം തയ്യാറായില്ല. അത് മറ്റൊരു വശം. അവിടെ ഉണ്ടായിരുന്ന ഫഹദ് ഫാസിൽ ഒരു അമ്മ സംഘടനയുടെ മീറ്റിംഗ് നടന്നിട്ട് അദ്ദേഹം അതിനകത്ത് പങ്കെടുത്തില്ല എങ്കിൽ, പക്ഷേ അദ്ദേഹത്തിനെതിരെ വളരെ മോശമായിട്ടുള്ള വാക്കുകളാണ് വാക്കുകളാണെന്ന് തോന്നുന്ന രീതിയിലാണ് അനൂപ് മേനോൻ അനൂപ് ചന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയുന്നത്. അതൊരിക്കലും അനുവദിക്കാൻ പറ്റുന്ന രീതിയിലല്ല. ഒരിക്കലും അത്തരത്തിലുള്ള ഒരു വാചകങ്ങൾ ഉൾപ്പെടുത്താൻ സാ പാടില്ല. പക്ഷേ അവിടെ ഉണ്ടായിട്ടും ഫഹദ് ഫാസിൽ എന്തുകൊണ്ട് പങ്കെടുത്തില്ല എന്നുണ്ട് ഫഹദ് ഫാസിലിനോട് വിശദീകരണം ചോദിക്കേണ്ടുന്നത് അമ്മയുടെ ഭാരവാഹികളാണ്. പ്രസിഡന്റായിട്ടുള്ള ലാലേട്ടനോ അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദിഖിനോ അതിൻ്റെ വിശദീകരണം ഫഹദ് ഫാസിലിനോട് തീർച്ചയായിട്ടും തേടാൻ പറ്റും. അദ്ദേഹം അതിന് വിശദീകരണം കൊടുത്തേ പറ്റത്തുള്ളൂ അമ്മ സംഘടനയുടെ ഒരു മെമ്പർ ആണെങ്കിൽ. പക്ഷേ ഇതിനകത്ത് രസം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മറവിൽ, അതായത് മമ്മൂക്കയെ ഉന്നമിടുന്ന ചില ആൾക്കാരുണ്ട്, മമ്മൂക്കയെ ലക്ഷ്യമിടുന്ന ചില ആൾക്കാരുണ്ട്. മമ്മൂക്കയും ദുൽഖർ സൽമാനും ഇതിനകത്ത് പങ്കെടുത്തില്ല. അതിനെ ഒരാൾ വന്നിരുന്നിട്ട് എവിടെയോ വിളിച്ചു പറയുന്നത് കേട്ട് മമ്മൂക്കയ്ക്ക്, അതായത് വർഷങ്ങൾക്ക് ശേഷം സുരേഷ് ഗോപി, അതായത് അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് ജയിച്ച് എം പി ആയി, പിന്നീട് കേന്ദ്ര സഹ പെട്രോളിയം ടൂറിസം വകുപ്പ് മന്ത്രിയായതിനു ശേഷം അദ്ദേഹം അമ്മയുടെ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന ആദ്യമായിട്ടാണ് അദ്ദേഹം അതിന് ശേഷം പങ്കെടുക്കുന്നതും. അവിടെ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന സ്വീകരണം കാണാൻ ശേഷിയില്ലാതെ, ശക്തിയില്ലാതെ, സഹിക്കാൻ പറ്റാതെയാണ് മമ്മൂക്ക അത്തരത്തിലുള്ള ഒരു മീറ്റിങ്ങിൽ നിന്ന് ഒഴിഞ്ഞു നിന്നതെന്നൊക്കെയാണ് ഒരാൾ എവിടെയോ വന്ന് കടന്ന് വിളിച്ചു പോകുന്നുണ്ട്. അത് ആരാണെന്ന് എനിക്കിപ്പോഴും അറിഞ്ഞൂടാ. ഞാൻ അയാളെ ആദ്യമായിട്ട് കാണുക. ചിലപ്പം നമ്മൾ കണ്ടിട്ടുണ്ടാവും, പക്ഷേ നമുക്കൊന്നും അറിയത്തക്ക രീതിയിലുള്ള അത്രയും വലിയൊരാളായിട്ട് എനിക്ക് തോന്നിയില്ല അയാളെ കണ്ടിട്ട്. എന്തായാലും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ആദ്യം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ മമ്മൂക്കയും ദുൽഖർ സൽമാനും ഇന്ത്യയിലില്ല. അവരിപ്പോൾ ഏതെങ്കിലുമൊക്കെ സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു വെക്കേഷൻ്റെ ഭാഗമായിട്ട് ഇന്ത്യക്ക് പുറത്തു പോകുന്ന ഒരു കാര്യങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, എത്രയോ വർഷങ്ങളായിട്ട് മമ്മൂക്കയും കുടുംബവും, മമ്മൂക്കയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും, അതായത് ദുൽഖറിൻ്റെ അമ്മയും, അതുപോലെ ദുൽഖറും അദ്ദേഹത്തിൻ്റെ കുടുംബവും എല്ലാവരും കൂടെ ചേർന്നിട്ട് അവർ ലണ്ടനിലോ, ഇപ്പം ലണ്ടനിലാണ്, അവരെല്ലാ വർഷവും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സമയത്ത് അവരൊരു ട്രിപ്പ് പോകാറുണ്ട്. ഈ പ്രാവശ്യം അതൊരു പോവുകയും ചെയ്ത് അവർ നേരത്തെ അതിൻ്റെ സംഘടനയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഇന്ത്യയിലോ അല്ലെങ്കിൽ ഈ സംഘ മീറ്റിംഗ് നടക്കുന്നതിൻ്റെ അടുത്തൊക്കെ കടന്ന് കറങ്ങിയിട്ട് അവരാരും അതിനകത്ത് പോകാതിരുന്നതല്ല. പിന്നെ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്കയും സുരേഷ് ഗോപിയും തമ്മിലുള്ള സ്നേഹം അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു പരസ്പര ബന്ധം എന്ന് പറഞ്ഞത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വർഷങ്ങൾക്ക് മുമ്പ് അവർ ഏറ്റവും സുരേഷ് ഗോപിയെ തന്നെ ഏകലവ്യൻ എന്ന് പറയുന്ന സിനിമയിലേക്ക് കൊണ്ടുവരാൻ തന്നെ കാരണം മമ്മൂക്കയാണ്. പിന്നീട് അവർ തമ്മിൽ എന്തൊക്കെയോ അഭിപ്രായ വ്യത്യാസങ്ങൾ ആരൊക്കെയോ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് കളിച്ചതിൻ്റെ പുറത്തുണ്ടാവുകയും പിന്നീട് ആ തെറ്റിദ്ധാരണകളൊക്കെ മാറുകയും അവർ വളരെയേറെ സ്നേഹത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പാപ്പൻ എന്ന് പറയുന്ന സിനിമയുടെ ഒരു പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സുരേഷ് ചേട്ടൻ തന്നെ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം എനിക്കൊരു ഫോൺ വരുമ്പം ആരെങ്കിലും കൊണ്ടുവന്നിട്ട് അപ്പുറത്ത് മമ്മൂട്ടിയാണെന്ന് പറഞ്ഞാൽ ഞാൻ എഴുന്നേറ്റ് നിന്നിട്ട് മാത്രമേ ആ ഫോൺ വാങ്ങിച്ചിട്ട് ഹലോ എന്ന് പറയത്തുള്ളെന്ന്. നൈല ഉഷയൊക്കെ പങ്കെടുത്തൊരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് സുരേഷ് ചേട്ടൻ അത് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് സുരേഷ് ചേട്ടൻ്റെ മകളുടെ വിവാഹത്തിൻ്റെ തലേ ദിവസം മമ്മൂക്ക കുടുംബസമേതമായിട്ട് പങ്കെടുത്ത് നമ്മൾ കണ്ടതാണ്. അതുപോലെ സുരേഷ് സുരേഷ് ചേട്ടൻ്റെ മകളുടെ കല്യാണത്തിൻ്റെ അന്ന് അദ്ദേഹം ഗുരുവായൂർ ചെന്നപ്പം ഉണ്ടായ ചില വിവാദങ്ങൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ ആ വിവാദങ്ങളൊന്നും തന്നെ ബാധിക്കുന്ന അല്ലെങ്കിൽ തൻ്റെ സൗഹൃദത്തെ ബാധിക്കുന്നതല്ല എന്ന് തെളിയിച്ചുകൊണ്ടാണ് തൊട്ടടുത്ത ദിവസം വീണ്ടും സുരേഷ് ചേട്ടൻ്റെ മകളുടെ വിവാഹ റിസപ്ഷന് മമ്മൂക്ക കുടുംബസമേതം, മമ്മൂക്ക കുടുംബസമേതം ഞാൻ വീണ്ടും ഞാൻ പറഞ്ഞ കണക്ക് മമ്മൂക്ക, അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ മകൻ ദുൽഖർ സൽമാൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ മമ്മൂക്കയുടെ മകള് ദുൽഖർ സൽമാൻ്റെ സഹോദരി, അതായത് ഇവരെല്ലാം ഒന്നടങ്കം റിസപ്ഷൻ, അതായത് കല്യാണത്തിൻ്റെ തലേ ദിവസം, കല്യാണത്തിൻ്റെ അന്ന് മമ്മൂക്ക കുടുംബസമേതം പോയി, അതുപോലെ അതിനുശേഷം നടന്ന രണ്ട് ദിവസമായിട്ട് നടന്ന രണ്ട് സ്ഥലത്തായിട്ട് നടന്ന റിസപ്ഷനകത്തും മമ്മൂക്ക കുടുംബസമേതം അദ്ദേഹത്തിൻ്റെ മകൾ ഉൾപ്പെടെ പങ്കെടുത്തതാണ്. അപ്പം മാത്രമല്ല സുരേഷ് ചേട്ടൻ തന്നെ ഇലക്ഷനെ ജയിച്ചു എന്ന് പറഞ്ഞ വന്നപ്പം ഏറ്റവും ആദ്യം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിൽ ഒരാൾ മമ്മൂക്കയാണ്. മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ചേട്ടൻ്റെ വിജയം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അതിനകത്ത് ആഹ്ലാദിക്കുന്ന ആളാണ് മമ്മൂക്ക. അത് സുരേഷ് ചേട്ടനെ മറ്റാരേക്കാളിലും നന്നായിട്ട് മമ്മൂക്കയെ അറിയുകയും ചെയ്യാം. അപ്പം അതിനിടയ്ക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് അതുകൊണ്ടാണ് മമ്മൂക്ക അത്തരത്തിലുള്ള ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാതിരിക്കുന്നതെന്ന് പറയുന്നത്. എത്ര വിഷപരമായിട്ടുള്ള, എത്ര വിഷം കലർന്ന രീതിയിലുള്ള ചിന്തയാണ്. കാര്യം ഇപ്പം നമ്മളിപ്പോൾ ഈ വീഡിയോ തന്നെ ചെയ്യുമ്പം ഇതിനകത്തിപ്പം ആരുടെയെങ്കിലും പേരെടുത്ത് ആരെങ്കിലും വിമർശിക്കാനോ ആരെങ്കിലും കുറ്റപ്പെടുത്താനോ അല്ല. മമ്മൂക്കയ്ക്കെതിരെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പിന്നെ അയാൾ അതിനകത്തിരുന്ന് എന്തൊക്കെയോ പറയുന്നത് കേട്ട്, ടർബോയുടെ കളക്ഷൻ നൂറ് കോടിയും കണ്ടെത്തിയിട്ട് ഇ ഡി എന്താ നൂറ് കോടി നേടിയ സിനിമകളുടെ കളക്ഷനും അന്വേഷിച്ചിറങ്ങിയപ്പം ടർബോയുടെ കോടി കളക്ഷൻ മുപ്പത്തിരണ്ട് കോടിയായിട്ട് കുറഞ്ഞെന്ന്. ഇത് വേറൊരാളും ഏതോ ഒരു ചാനലിലിരുന്ന് പറയുന്നത് കേട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല എവിടെയാണ് ടർബോയുടെ കളക്ഷൻ മുപ്പത്തിരണ്ട് കോടി എന്ന് പറഞ്ഞിട്ടുള്ളതെന്ന് ഒരിടത്തെങ്കിലും ഒന്ന് കാണിച്ചു തന്നാൽ വളരെ സന്തോഷം. അത് ഔദ്യോഗികമായിട്ടാണ് ഞാൻ പറയുന്നത്, അല്ലാതെ ഏതെങ്കിലുമൊക്കെ തലയ്ക്ക് സുഖമില്ലാത്തവന്മാർ എവിടെങ്കിലും ഇരുന്ന് മുപ്പത്തിരണ്ട് കോടിയായിട്ട് കുറഞ്ഞിട്ടുണ്ട്, മുപ്പത്തിമൂന്ന് കോടിയായിട്ട് കുറഞ്ഞിട്ടുണ്ടെന്നല്ല. മമ്മൂക്കയുടെ പേജിൽ, മമ്മൂക്കയുടെ ഫേസ്ബുക്ക് പേജിൽ ഇപ്പോൾ ഇപ്പോഴും അദ്ദേഹം ഇട്ടിട്ടുണ്ട്, പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ടർബോ അൻപത് കോടി കഴിഞ്ഞതിൻ്റെ പോസ്റ്റർ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേജിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ ഷെയർ ചെയ്തിരിക്കുന്നത് ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. അതായത് നൂറ് കോടി എത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് മമ്മൂക്ക ഇതുവരെ അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ പേജിൽ കൂടെ അല്ലെങ്കിൽ മമ്മൂട്ടി കമ്പനിയുടെ പേജിൽ കൂടെ അങ്ങനെ അത്തരത്തിലുള്ളൊരു പോസ്റ്റർ ഇട്ടതായിട്ട് ഞാനൊരിടത്തും കണ്ടില്ല. ഏതാണ്ട് എഴുപത് എഴുപത്തഞ്ച് കോടി തിയേറ്റർ കളക്ഷനായിട്ട് നേടിയിട്ടുണ്ട്. ബിസിനസ് കളക്ഷൻ ഉൾപ്പെടെ ആയിരിക്കും ഒരു പക്ഷേ അത് നൂറ് കോടി നേടിയിട്ടുണ്ടാവുക.
പക്ഷേ മമ്മൂക്ക ഒരിടത്തും പറഞ്ഞിട്ട് ഈ അമ്പത് കോടി എന്നുള്ള ഈ ചില ആൾക്കാർ പോസ്റ്റർ ഷെയർ ചെയ്തതിനു ശേഷം വിവാദം ഉണ്ടാകുമ്പോൾ പോസ്റ്റർ പിൻവലിച്ചിട്ട് ഓടുന്ന പരിപാടിയൊന്നും മമ്മൂക്കയുടെ കയ്യിലില്ല. അദ്ദേഹം ഒരു പോസ്റ്റർ ഷെയർ ചെയ്താൽ അത് ഷെയർ ചെയ്ത് തന്നെയാണ്, അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്താൽ അത് പോസ്റ്റ് ചെയ്ത് തന്നെയാണ്. അപ്പം നിലവിൽ ടർബോ എഴുപത് എഴുപത്തഞ്ച് കോടി നേടിയിട്ടുണ്ട് തിയേറ്റർ കളക്ഷൻ മാത്രമായിട്ട് വേൾഡ് വൈഡ് എന്നുള്ള കാര്യത്തിനകത്ത് മമ്മൂക്ക മമ്മൂ മമ്മൂക്കയോ മമ്മൂട്ടി കമ്പനിയോ ഒട്ടും പിന്നോട്ട് പോയിട്ടില്ല. അവരതിനകത്ത് ഉറച്ചു തന്നെ നിൽക്കുകയാണ്. കാര്യം മമ്മൂക്കയുടെ പേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, മമ്മൂട്ടി കമ്പനിയുടെ പേജ് എടുത്ത് നോക്കിയാൽ അൻപത് കോടി ക്ലബിലെത്തി എന്നുള്ളതിൻ്റെ പോസ്റ്റർ ഇപ്പോഴും ഉണ്ട്. പിന്നെ ഇതിനെ മുപ്പത്തിരണ്ട് കോടിയാക്കി എന്ന് പറയുന്നത്, അത് അത് പറയുന്നത് കൊണ്ട് എന്ത് സന്തോഷം കിട്ടുന്നത് മമ്മൂക്ക എന്താ ടാക്സ് വെട്ടിച്ചെന്ന് പറയാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ മമ്മൂക്ക മറ്റെന്തെങ്കിലും ചെയ്തതായിട്ട് പറയാനുണ്ടോ? അങ്ങനെയുള്ള ആളൊന്നുമല്ല. ഈ അടുത്ത കാലത്ത് മറ്റൊരു സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടിരുന്ന് സംസാരിച്ചപ്പോൾ പോലും മമ്മൂക്ക പറഞ്ഞു, ഞാൻ മമ്മൂട്ടി കമ്പനിയിൽ നിന്ന് ഞാനൊരു പ്രതിഫലം എടുക്കും, ആ പ്രതിഫലത്തിന്റെ പോലും ടാക്സ് എനിക്ക് കൊടുക്കണമെന്നാണ്, എനിക്കത് കണക്ക് കാണിച്ചേ പറ്റൂ എന്നാണ് മമ്മൂക്ക അതിനകത്ത് പറഞ്ഞത്. അപ്പം മമ്മൂക്കയെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് സുരേഷ് ചേട്ടനുമായിട്ടുള്ള പിണക്കത്തിന്റെ പുറത്താണ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളാണ് എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യം. അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ വഴിക്ക് വിടുക. അദ്ദേഹം ആരാന്ന് ഈ കേരളത്തിലുള്ളവർക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പരിചയമുള്ള മലയാളികൾക്ക് നന്നായിട്ടറിയാം. നമ്മളാരും അദ്ദേഹത്തിനെ കുറിച്ച് ആർക്കും പഠിപ്പിച്ചു കൊടുക്കേണ്ടെന്ന് ആവശ്യമില്ല. അപ്പോൾ അദ്ദേഹത്തിനെയും ഈ പറഞ്ഞ കണക്ക് അദ്ദേഹത്തിന്റെ മകനായതിൻ്റെ പുറത്തും ദുൽഖർ സൽമാനെയും ഉപദ്രവിക്കുക, ആക്രമിക്കുക എന്നുള്ള, അതായത് ഈ വാക്കാൽ ആക്രമിക്കുക, ഉപദ്രവിക്കുക എന്ന് പറയുന്ന പരിപാടികളൊക്കെ നിർത്തി അവരുടെ അവരുടെ വഴിക്ക് വിടുക. അവരവരുടെ സിനിമയായിട്ട് പോട്ടെ, അവരാർക്കും ഒരു ഉപദ്രവത്തിനോ ശല്യത്തിനോ ഒന്നും ചെയ്യുന്നില്ല. പറ്റുന്ന സഹായങ്ങളാണ് ആ അച്ഛനും മകനും ഈ സമൂഹത്തിന് ചെയ്തു കൊടുക്കുന്നത്. അല്ലാതെ വാങ്ങിച്ച് വാങ്ങിക്കുന്ന പൈസയൊക്കെ കൊണ്ട് സമൂഹത്തിന് ഒന്നും ചെയ്യാത്ത ആളല്ല. മമ്മൂക്കയെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. മമ്മൂക്ക ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് വീഡിയോകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നമ്മൾ പറയാതെ തന്നെ ഒരുപാട് ആളുകൾക്കറിയാം. ഇപ്പൊ ദുൽഖർ സൽമാനെ പോലുള്ളവർ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ നിർധനരായിട്ടുള്ള ചില കൊച്ചു കുട്ടികൾക്കുടെ ഹൃദയ ശസ്ത്രക്രിയയായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിനൊരു സംഘടനയുടെ പേരുണ്ട്, ആ പേര് എനിക്ക് പെട്ടെന്ന് ഓർക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ സണ്ണി വെയിനൊക്കെ അതിനകത്ത് ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കിയിട്ട് ദുൽഖർ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പം ദുൽഖർ അല്ലാതെ മറ്റൊരു യുവതാരം പോലും അത് ചെയ്യുന്നില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. പക്ഷെ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുന്നയോ അല്ലെങ്കിൽ അതൊന്നുമില്ല, അതൊക്കെ ഓരോരുത്തരുടെ സൗകര്യങ്ങളാണ്. അപ്പം എന്നിട്ടും ആ അച്ഛനെയും മകനെയും വെറുതെ വിമർശിക്കാൻ വിടാതെ അവരെ അവരുടെ ഇഷ്ടത്തിനും അവരുടെ അവരുടെ കാര്യങ്ങൾക്കുമായിട്ട് വിട്ടേക്കുക. അവർ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ, അത്രമാത്രം. Thank you.